നിശബ്ദമായ ഒരിടത്ത് സുഖമായി ഇരിക്കുക. നടുനിവർത്തിയിരിക്കാൻ ശ്രമിക്കുക. സാവധാനം കണ്ണുകളടയ്ക്കുക. മൂക്കിലൂടെ ദീർഘമായി ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം വായിലൂടെ ശ്വാസം പുറത്തുവിടുക. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ പേശികളും അയഞ്ഞു വരുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ നെറ്റി, കണ്ണുകൾ, താടിയെല്ല്, തോളുകൾ എല്ലാം അയച്ചിടുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാണ്. പുറത്തുനിന്നുള്ള ശബ്ദങ്ങളൊന്നും നിങ്ങളെ അലട്ടുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ സ്ക്രീനിൽ ഒരു മഞ്ഞ നിറത്തിലുള്ള ചെറുനാരങ്ങ ഇരിക്കുന്നതായി സങ്കൽപ്പിക്കുക. അതിൻ്റെ നിറം ശ്രദ്ധിക്കുക. നല്ല തെളിച്ചമുള്ള മഞ്ഞ നിറം. അതിൻ്റെ ആകൃതി ശ്രദ്ധിക്കുക. രണ്ടറ്റവും കൂർത്ത ഉരുണ്ട ആകൃതി. ആ നാരങ്ങയുടെ വലിപ്പം വ്യക്തമായി കാണാൻ ശ്രമിക്കുക. ഇനി ആ നാരങ്ങ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെടുക്കുന്നതായി സങ്കൽപ്പിക്കുക. അതിൻ്റെ തൊലിപ്പുറം എങ്ങനെയിരിക്കുന്നു? അത് മിനുസമുള്ളതാണോ അതോ അല്പം പരുപരുത്തതാണോ? വിരലുകൾ കൊണ്ട് അതിൻ്റെ തൊലിയിൽ തൊട്ടു നോക്കുക. അതിലെ ചെറിയ കുഴികൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? അതിൻ്റെ തണുപ്പും ഭാരവും കൈകളിൽ അനുഭവിക്കുക.
ഇനിയൊരു കത്തി ഉപയോഗിച്ച് ആ നാരങ്ങ രണ്ടായി മുറിക്കുന്നത് കാണുക. മുറിക്കുമ്പോൾ അതിൽ നിന്ന് തെറിക്കുന്ന തുള്ളികൾ നിങ്ങളുടെ ശരീരത്തിൽ വീഴുന്നതും കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ആ നാരങ്ങ മൂക്കിനോട് അടുപ്പിച്ച് പിടിക്കുക. ഫ്രഷായ നാരങ്ങയുടെ ആ ഗന്ധം ശക്തമായി അനുഭവിക്കുക. ഇനി ആ നാരങ്ങയുടെ ഒരു കഷ്ണം വായിലേക്ക് വെച്ച് പിഴിയുന്നതായി സങ്കൽപ്പിക്കുക. അതിൻ്റെ പുളിപ്പ് നാവിൽ തൊടുമ്പോൾ വായിൽ ഉമിനീര് വരുന്നത് ശ്രദ്ധിക്കുക. ആ പുളിപ്പും രുചിയും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നു. ഈ ചിത്രം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക. വീണ്ടും നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ തിരികെ കൊണ്ടുവരിക. സാവധാനം കൈവിരലുകളും കാൽവിരലുകളും അനക്കുക. സാവധാനം കണ്ണുകൾ തുറക്കാം. ഈ ധ്യാനം ദിവസവും 5ഓ 10ഓ മിനിറ്റ് ചെയ്യുക. നാരങ്ങയ്ക്ക് പകരം ആപ്പിളോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥലമോ മാറി മാറി പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ വെറുതെ കാണുക മാത്രം ചെയ്യാതെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അതിൻ്റെ മണം, സ്പർശനം, ശബ്ദം എന്നിവ കൂടി സങ്കല്പിക്കുമ്പോഴാണ് വിഷ്വലൈസേഷൻ ശക്തമാകുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി, ഉദാഹരണത്തിന് ഇൻ്റർവ്യൂ വിജയിക്കുന്നത് അല്ലെങ്കിൽ ഒരു വീട് പണിയുന്നത് എന്നിവ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്.